നബിദിനത്തിൽ ജോഷി യച്ചനെതിരെ അലിയാർ ഖാസിമിയുടെ പെരും നുണ. വഖഫ് ബോർഡ് വിഷയത്തിൽ ജോഷി യച്ചൻ വർഗീയത പറയുന്നുവെന്ന് ഖാസിമി. എന്നാൽ നാല് നുണകൾ കൊണ്ട് ഖാസിമി ജയിക്കാൻ നോക്കരുതെന്ന് തിരിച്ചടിച്ച് ജോഷി മയ്യാറ്റിലച്ചനും.
ഞാൻ ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു. ഞാൻ അന്തം വിട്ടുപോയി. എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ കച്ച ക്രൈസ്തവ അച്ഛന്മാരൊക്കെ. ഇന്നിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത്. നിയമസാധുതയുള്ള കൊള്ള സംഘമാണെന്ന് അയാൾ എഴുതിയിരിക്കുന്നതിനകത്ത്. നിയമസാധുതയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്, അതുകൊണ്ട് ഭേദഗതികൾ നടപ്പാക്കി പിടിച്ചെടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു. അവിടെ ഒരു എസ് ഡി കോളേജുണ്ട്. അതുപോലെ തന്നെ യൂണി ആലുവയിലുണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കോളേജുണ്ട്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുണ്ട് എസ് ഡി കോളേജുണ്ട്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതും അവർ പോയപ്പോൾ അച്ഛന്മാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന അച്ഛന്മാരുടെ അച്ഛന്മാരാരും വഖഫ് ചെയ്തൊന്നുമല്ല ഇത്.
നബിദിനത്തിനോടനുബന്ധിച്ച് ശ്രീ അലിയാർ ഖാസിമി പറഞ്ഞ പ്രസംഗം ഞാൻ കേട്ടു. മതേതര ഇന്ത്യ ഉച്ചത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറെ ഗൗരവമുള്ള ഒരു വിഷയമാണ് വഖഫ് ആക്ട്. അതിലൂടെ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഭീമമാണ്. ആ വിഷയം പരാമർശിക്കാൻ ശ്രീ ഖാസിമി എടുത്ത തീരുമാനം നന്നായി. പക്ഷേ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം മൊത്തം അസത്യമായിപ്പോയി. വഖഫ് ബോർഡിനെ സംബന്ധിച്ച് ഇന്ന് നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം നാല് നുണകൾ പറഞ്ഞു. ഒന്ന്, ദീപിക ലേഖനത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള പരാമർശം. ഈ വിഷയത്തിൽ എൻ്റെ രണ്ട് ലേഖനങ്ങൾ ദീപിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഖാസിമി പറയുന്നതാണോ ദീപികയിലുള്ളത് എന്ന് നിങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കൂ. രണ്ട് ലിങ്കുകൾ താഴെ കമന്റ് ബോക്സിൽ ഞാൻ ചേർക്കുന്നുണ്ട്. രണ്ട്, Kanjirappally S D college, Changanassery S B college, Aluva U C college ഇവ ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിട്ട് പോയവയല്ല എന്നത് അവയുടെ ചരിത്രം മനസ്സിലാക്കുന്നവർക്ക് നന്നായി അറിയാം. ശ്രീ ഖാസിമി പറയുന്നത് പോലെയാണോ കാര്യങ്ങളെന്ന് ആ കോളേജുകൾ തന്നെ ഇനി വ്യക്തമാക്കട്ടെ. മൂന്ന്, ഭരണഘടനയുടെ ചൈതന്യത്തിന് നിരക്കാത്ത വ്യക്തി നിയമങ്ങൾ. ഏതായാലും ക്രൈസ്തവർക്കിടയിൽ ഇത്തരം ഒന്നുപോലും ഇല്ല എന്നത് പട്ടാപ്പകൽ പോലെ വ്യക്തമാണ്. അതിനാൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് ക്രൈസ്തവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ക്രൈസ്തവർ നടത്തുന്ന ഏത് സ്ഥാപനമാണ് ഭരണഘടനയ്ക്ക് കീഴിലല്ലാത്തത്? കാനൻ നിയമം ഏത് കാര്യത്തിലാണ് ഈ പ്രസ്ഥാനങ്ങൾക്ക് അടിസ്ഥാനമായിരിക്കുന്നത്? ശ്രീ ഖാസിമി തന്നെ വ്യക്തമാക്കണം. നാല്, വഖഫ് ബോർഡ് ആരുടെയും സ്ഥലത്തിനായി അവകാശവാദം ഉന്നയിക്കാറില്ല എന്ന പരാമർശം ഇതൊരു തമാശയായേ കാണാനാവൂ. ഇനി താജ്മഹലിനും ചെങ്കോട്ടയ്ക്കും ഇന്ത്യ മുഴുവനും വേണ്ടി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുമോ എന്ന് ചോദിച്ചത് ദീപികയല്ല, മധ്യപ്രദേശ് ഹൈക്കോടതി ജസ്റ്റിസ് ഗുർബാൻ സിംഗ് അഹ്ലുവാലിയ ആണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കെതിരെ മൂന്ന് ചരിത്ര സ്മാരകങ്ങളും അവയുൾക്കൊള്ളുന്ന പറമ്പുകളും തങ്ങളുടേതാണെന്ന വഖഫ് ബോർഡിന്റെ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പതിമൂന്നിലെ വിധി തീർപ്പ് തള്ളിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാറിലെ പ്രഖ്യാപനത്തിലാണ് ഈ ചോദ്യം ഉയർന്നത്. ഖാസിമി മറച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്ന മറ്റൊരു വിഷയം, ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വത്തിന് ചേരാത്ത ഒരു നിയമനിർമ്മാണത്തിന്റെ മറവിൽ ശരീഅത്ത് നിയമം മറ്റുള്ള ഇന്ത്യൻ പൗരന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വഖഫ് ബോർഡ് നടത്തുന്ന കൊള്ള. അതിനാൽ നിയമ പരിരക്ഷയ്ക്കുള്ള കൊള്ളസംഘം എന്ന ദീപികയിലെ പദപ്രയോഗം കീറുകൃത്യമാണ്. വഖഫ് കൊള്ളയുടെ ഏതാനും ഉദാഹരണങ്ങൾ ഇതാണ്. ഒന്ന്, ചെറായി മുനമ്പം തീരദേശത്ത് താമസിക്കുന്ന അറുന്നൂറോളം വരുന്ന കുടുംബങ്ങളുടെ ജീവിതം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിശ്ചലമാക്കിയിട്ടിരിക്കുകയാണ് കേരള വഖഫ് ബോർഡ്. രണ്ട്, കാവേരി നദീതീരത്തുള്ള തിരുച്ചെന്തുറൈ ഗ്രാമത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട് വഖഫ് ബോർഡ് ആ ഗ്രാമം മുഴുവൻ തങ്ങളുടേതാണെന്ന അവകാശവാദം ഉന്നയിച്ചു. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സുന്ദരേശ്വര അമ്പലവും അവിടെയുണ്ടെന്ന് ഓർക്കണം. മൂന്ന്, ഹൈദരാബാദിൽ മാരിയറ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലിന് മേലാണ് തെലങ്കാന വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത്. തെലങ്കാന ഹൈക്കോടതി വഖഫ് ബോർഡിന്റെ ആർത്തിയെ പിടിച്ചുകെട്ടിയിരുന്നു. നാല്, ഉടമസ്ഥാവകാശം ഇല്ലെങ്കിലും എപ്പോഴെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചവർ വഖഫായി നേർന്നതിന്റെ പേരിൽ തർക്കത്തിലായ ഭൂമികളും കെട്ടിടങ്ങളും ഇന്ത്യയിൽ അനേകമുണ്ട്. മതപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ട കെട്ടിടമോ സ്ഥലമോ പിടിച്ചെടുക്കുവാൻ ട്രൈബ്യൂണലിന് ശുപാർശ നൽകാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന മുപ്പത്തൊമ്പത് മൂന്ന് വകുപ്പിന്റെ പ്രയോഗമാണ് അലഹബാദ് ഹൈക്കോടതി സമുച്ചയത്തിലെ മോസ്ക് പൊളിക്കുന്ന വിഷയത്തിൽ വഖഫ് ബോർഡ് നടത്തിയത്. താമസത്തിനായി വാടകയ്ക്കെടുത്തിരുന്ന സ്ഥലത്ത് തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ നിസ്കരിച്ചിരുന്നു എന്നായിരുന്നു അവരുടെ വാദം. കപിൽ സിബലിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിലും വാദം ഉഷാറായി നടന്നെങ്കിലും മൂന്ന് മാസത്തിനകം ഹൈക്കോടതി സമുച്ചയത്തിൽ നിന്ന് അത് പൊളിച്ചു നീക്കുവാൻ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ഇനി ശ്രീ ഖാസിമിയോട് ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. താങ്കൾ ഒരിക്കലെങ്കിലും ചെറായി മുനമ്പം പരിസരത്ത് ചെന്ന് വഖഫ് ബോർഡ് നരകതുല്യമാക്കിയ ആ നാട്ടുകാരുടെ ജീവിതം ഒന്ന് കാണണം മുസ്ലിയാരെ.